വിജയകരമായ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ പുതിയ ജീവിതത്തിലേക്ക് കടന്ന മലപ്പുറം സ്വദേശി അജ്മൽ. എറണാകുളം ലിസി ആശുപത്രിയിലെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അജ്മൽ കഴിഞ്ഞ ദിവസമാണ് പൂർണ്ണ ആരോഗ്യവാനായി ആശുപത്രി വിട്ടത്. തന്റെ ജീവൻ നിലനിർത്തിയ അമലിന്റെ കുടുംബത്തിന് നന്ദി പറഞ്ഞാണ് അജ്മൽ ആശുപത്രി വിട്ടത്.
രണ്ടാഴ്ച മുൻപാണ് മലപ്പുറം പൊന്നാനി സ്വദേശി അജ്മലിനെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി ലിസി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പ്രവാസ ജീവിതത്തിൽ ഗുരുതരമായ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു.
ഗൾഫിലെ ഒരാശുപത്രിയിൽ 14 ദിവസത്തോളം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിതം പിടിച്ചു നിർത്തിയ അജ്മൽ ഒരു ഹൃദയാഘാതത്തിന് ശേഷം വളരെ ആപത്കരമായ ഒരു സാഹചര്യത്തിലാണ് നാട്ടിലേക്ക് വിമാനമാർഗം എത്തുന്നത്. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പര്യവസാനിച്ചത്. സാധാരണ നമ്മൾ പല പ്രാവശ്യം രക്തം ദാനം ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കേണ്ടി വരുന്ന ഒരു ശസ്ത്രക്രിയയാണ് ഹൃദയം മാറ്റിവെക്കൽ. അതിശയമെന്ന് പറയട്ടെ, അജ്മലിന് ഒരു കുപ്പി രക്തം പോലും ആവശ്യമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. ആരോടൊക്കെ നന്ദി പറയേണ്ടിവെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം സ്വദേശി അമൽ ബാബുവിന്റെ ഹൃദയമാണ് അജ്മലിന് നൽകിയത്. സർക്കാർ സൗജന്യമായി വിട്ടു നൽകിയ ഹെലികോപ്റ്ററിലാണ് ഹൃദയം തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിലെത്തിച്ചത്. സർക്കാർ സംവിധാനങ്ങളുടെയും ഡോക്ടർമാരുടെയും കൃത്യമായ ഇടപെടലാണ് പുതുജീവൻ ലഭിക്കാൻ കാരണമെന്ന് അജ്മൽ.
സർക്കാർ ഹെലികോപ്റ്റർ വരെ നമുക്ക് വിട്ടു തന്നു. ഒക്കെ ഫ്രീ ആയിരുന്നു എല്ലാം. അതുപോലെ തന്നെ ലിസി ഹോസ്പിറ്റലിന്റെ doctors, Jose sir, Jacob sir, ഒരുപാട് ഡോക്ടേഴ്സ് ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ചേച്ചിമാർ, നേഴ്സുമാർ, ചേട്ടന്മാർ എല്ലാവരും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ചാഘോഷിച്ചാണ് ഈ സന്തോഷം പങ്കിട്ടത്. നന്മ വറ്റാത്ത മനസ്സുകളുടെയും ഡോക്ടർമാരുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെയും സഹായത്തോടെ അജ്മൽ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. Kairali News, Kochi.